നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ അർജന്റീനയുടെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ്, അതിൻ്റെ പ്രിലിമിനറി ലിസ്റ്റ് ലയണൽ Scaloni പുറത്തുവിട്ടപ്പോൾ അതിലൊരു ബിഗ് സർപ്രൈസ് ആയിട്ട് ഇടം പിടിച്ച ആളാണ് Juan Manuel Lopez. El Falco എന്ന് വിളിപ്പേരുള്ള ഫാൽക്കോ ലോപ്പസ് എന്ന് വിളിക്കുന്ന 24-കാരൻ. തീർച്ചയായിട്ടും വലിയ രൂപത്തിലുള്ള ചർച്ച അദ്ദേഹത്തെക്കുറിച്ചുണ്ട്. കാരണം അപ്രതീക്ഷിതമായിട്ട് സ്ക്വാഡിലേക്ക് വന്നയാളാണല്ലോ. ചർച്ച എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കാര്യമല്ല, അർജന്റീൻ മാധ്യമങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ ഇന്നലെ വ്യാപകമായിട്ട് ലോപ്പസിനെ കുറിച്ചുള്ള വാർത്തകളായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്ട്രഗിളിങ്, ചെറിയ പ്രായത്തിൽ കളി നിർത്താൻ ആലോചിച്ചത്, അങ്ങനെയൊക്കെയുള്ള കുറേ കഥകൾ നമ്മൾ ഇന്നലെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അർജന്റീനയുടെ വേൾഡ് കപ്പിനുള്ള ടീം ഒരുക്കുന്ന ലയണൽ Scaloni അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഹൂലിയൻ ആൽവേരസിന് ഒരു പകരക്കാരൻ എന്ന് പറഞ്ഞാൽ ഒരു താരത്തെ മാത്രം ആശ്രയിച്ച് പോകാൻ പറ്റില്ലല്ലോ. ഒരു രണ്ടാം ഹൂലിയൻ ആൽവേരസ്, ആ രൂപത്തിലുള്ള സെർച്ചിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഫാൽക്കോ ലോപ്പസിനെ ടീമിലേക്ക് എടുത്തിരിക്കുന്നത് എന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. TYC സ്പോർട്സിൻ്റെ വിശകലനത്തിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. തീർച്ചയായിട്ടും യുവാൻ മാനുവൽ ലോപ്പസാണ് ഇപ്പോൾ റീസെൻ്റ് അവേഴ്സിൽ അർജൻറ്റൈൻ ഫുട്ബോളിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു പേര്. എൽ ഫാൽക്കോ എന്ന് വിളിപ്പേരുള്ള കളിക്കാരൻ ലാനൂസിലൂടെയാണ് ലൈം ലൈറ്റിലേക്ക് വരുന്നത്. അതിനുശേഷം 2022 പകുതിയോടുകൂടി പാൽമിറാസിലേക്ക് ചേക്കേറുകയായിരുന്നു. അർജന്റീനയുടെ ദേശീയ ടീമിൻ്റെ പ്രിലിമിനറി സ്ക്വാഡിൽ അദ്ദേഹം ഉൾപ്പെടുന്നു. അടുത്ത വേൾഡ് കപ്പിനുള്ള സ്ക്വാഡ് ഒരുക്കുന്ന തിരക്കിലാണ് ലയണൽ Scaloni ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ വരവ് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ചോദ്യം, ലയണൽ Scaloni ഇപ്പോൾ കൂടുതൽ ഓൾട്ടർനേറ്റീവ്സ് Lautaro മാർട്ടീനസിനും ഹൂലിയൻ ആൽവേരസിനും കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. എന്ന് പറഞ്ഞാൽ main striker, the starter striker എന്ന് പറയും, സ്റ്റാർട്ടിംഗ് സ്ട്രൈക്കർ, അത് Lautaro Martinez തന്നെയായിരിക്കും. ഹൂലിയൻ ആൽവേരസ് ഒരു ഓപ്ഷനുമാണ്. അപ്പം ഹൂലിയൻ ആൽവേരസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സെക്കൻഡ് സ്ട്രൈക്കർ റോളായിരിക്കും കൂടുതൽ അദ്ദേഹത്തിന് സാധ്യമാവുക. കാരണം ഇന്റർ ക്യാപ്റ്റനായിരിക്കും അറ്റാക്കിൻ്റെ കുന്തമുന, സെക്കൻഡ് സ്ട്രൈക്കർ രൂപത്തിൽ ഹൂലിയൻ ആൽവേരസ്. പക്ഷേ ഈ രണ്ട് പേര് കഴിഞ്ഞാൽ പിന്നെ അത്തരത്തിൽ പറയാൻ പറ്റുന്നൊരു പേരേതാണ് ഭാവിയിലേക്ക് നോക്കുമ്പോൾ? അവിടെ പലതരത്തിലുള്ള കളിക്കാരെ നേരത്തെ ലയണൽ Scaloni പരീക്ഷിച്ചിട്ടുണ്ട്. ജിയോവാനി സിമയോണിയെ ഒരു ഘട്ടത്തിൽ ടീമിലേക്ക് വിളിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോം എന്ന് പറയുന്നത് വളരെ താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹത്തെ കോൾ ചെയ്യുന്നില്ല. വാലന്റീൻ കസ്റ്റയോനസിനെയും സാന്റിയാഗോ കാസ്ട്രോയെയും ഒക്കെ പല ഘട്ടങ്ങളിലായിട്ട് Scaloni സ്ക്വാഡിലേക്ക് എടുത്തിട്ടുള്ളതുമാണ്. അപ്പം ഇത്തരമൊരു സന്ദർഭത്തിലാണ് പുതിയ ഒരു ഓപ്ഷനിലേക്ക് അദ്ദേഹം തിരിയുന്ന 24-കാരനായിട്ടുള്ള സ്ട്രൈക്കർ. 47 ഗോളുകളാണ് 156 മത്സരങ്ങളിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹം പാൽമിറാസിന് വേണ്ടി നേടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും പാൽമിറാസിൽ സമീപകാലത്ത് മികച്ച സ്ട്രൈക്കർമാരുണ്ടായിട്ടുണ്ട്. എൻട്രിക് അവിടെ ഉണ്ടായിരുന്നു, റോണി അവിടെ ഉണ്ടായിരുന്നു, എസ്റ്റവായോ ഉണ്ടായിരുന്നു, വിറ്ററോക്ക് ഇപ്പോഴുണ്ട്, ഫിലിപ്പ് ആൻഡേഴ്സൺ, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ അവിടെ ഉള്ളപ്പോഴാണ് തൻ്റെ സ്ഥാനത്തിനായിട്ട് പൊരുതി ഇങ്ങനൊരു നേട്ടത്തിലേക്ക് എൽ ഫാൽക്കോ എത്തിയത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ സെൻട്രൽ ഫോർവേഡായിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തെ കളിപ്പിക്കാം. അതേസമയം തന്നെ ലോപ്പസിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് ക്വാളിറ്റീസ് കൂടിയുണ്ട്. ഹൂലിയൻ ആൽവാരസുമായിട്ട് ഒരുപാട് സാമ്യമുള്ള കളിരീതിയാണ് ലോപ്പസിൻ്റേത്. More similar to Julian Alvarez to a centre forward like Martinez. Lautaro മാർട്ടിനസിനേക്കാൾ കൂടുതൽ ഹൂലിയൻ ആൽവാരസിൻ്റെ കളിരീതിയോടുകൂടി ആണ് ഇപ്പോൾ ലോപ്പസിൻ്റെ പ്രകടനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കളിരീതിയെ നമുക്ക് പറയാൻ പറ്റുക. ലാനൂസിന് വേണ്ടി 2021 മികച്ച പ്രകടനം അദ്ദേഹം നടത്തുകയുണ്ടായി. ഒരു ഘട്ടത്തിൽ ഹൂലിയൻ ആൽവാരസ് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് അന്ന് ഹൂലിയൻ ആൽവാരസിൻ്റെ ക്ലബ്ബ് ലോപ്പസിനെ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്ന കാര്യം കൂടി നോക്കുക. ചുരുക്കി പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ മികച്ച ക്വാളിറ്റീസുള്ള ഒരു കളിക്കാരനാണ് ലോപ്പസ്. അപ്പോൾ 2022 മിഡോടുകൂടിയാണ് ഹൂലിയൻ ആൽവാരസ് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോകുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം റിവർ പ്ലേറ്റ് നടത്തിയത്. പക്ഷേ അന്ന് ലാനൂസിൽ നിന്ന് പാൽമിറാസിലേക്കാണ് അദ്ദേഹം ചേക്കേറിയത്. മികച്ച പ്രകടനം അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. സോ ഒരു രണ്ടാം ഹൂലിയൻ ആൽവാരസ് എന്നോ ഹൂലിയൻ ആൽവാരസിന് ഒരു പകരക്കാരനെന്നോ മുന്നേറ്റ നിരയിൽ കൂടുതൽ ഓപ്ഷൻസ് തിരയുന്ന സ്കലോനിക്ക് ഒരു മികച്ച ഓപ്ഷനായിരിക്കും ലോപ്പസ് എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഹുവാൻ മാനുവൽ ലോപ്പസ് ഒരുപക്ഷെ അടുത്ത മത്സരങ്ങളിൽ അദ്ദേഹം അർജന്റീനയ്ക്ക് വേണ്ടി കളിക്കളത്തിലേക്ക് ഇറങ്ങിയേക്കാം. മികച്ച പ്രകടനങ്ങൾ നടത്തിയടുത്ത വേൾഡ് കപ്പിനുള്ള ടിക്കറ്റും സ്വന്തമാക്കിയേക്കാം. കാത്തിരിക്കാം അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.